വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പല ബിഗിനേഴ്സും ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്യാറുണ്ട്. ചിലർ ചെയ്യുന്നതാണ് ഹാൻഡ് ബ്രേക്കിൻ്റെ ഈ ലോക്ക് ബട്ടണെ ഇങ്ങനെ ഞെക്കി അങ്ങോട്ട് പിടിക്കും. പിടിച്ചതിന് ശേഷം ഒറ്റ വലിയാണ്, വലിച്ചങ്ങോട്ട് ടൈറ്റാക്കും. മുകളിലേക്ക് പരമാവധി എത്രത്തോളം ബലം കൊടുക്കാവോ അത്രത്തോളം ബലം കൊടുത്ത് ഇത് മുകളിലേക്കാക്കിയിട്ട് ഈ ലോക്ക് ബട്ടണിന് വിടും, ഹാൻഡ് ബ്രേക്ക് ഇടും. കാരണം വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകരുത്. ഇതിനാണ് ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ ഇടുന്നത്. നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ ഹാൻഡ് ബ്രേക്ക് വാഹനത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ഹാൻഡ് ബ്രേക്കിനെ ഒന്ന് മനസ്സിലാക്കി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ വണ്ടി ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ലോക്ക് മനസ്സിലാക്കണം. എത്രത്തോളം നമുക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് ലോക്കാകും, ഓവർ ടൈറ്റ് എത്രത്തോളം വന്നു കഴിഞ്ഞാൽ ഓവർ ടൈറ്റ് ആകും. ഇത് നമ്മുടെ വാഹനത്തിലെ ഹാൻഡ് ബ്രേക്ക് നമ്മൾ മനസ്സിലാക്കണം. അതിന് ജസ്റ്റ് ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ഈ ലോക്കിലൊന്ന് ഞെക്കി പിടിക്കണം. ഇതുകൊണ്ട് ഇതുപോലെ പതി ഒന്ന് മുകളിലേക്ക് വലിച്ച് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ടിക് സൗണ്ട് കേൾക്കാം. ഇത് വീണ്ടും ഞാൻ ഒന്നും കൂടെ വലിക്കുകയാണ്. ഇതുകൊണ്ട് അപ്പോൾ ഇത് ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഞാൻ ഒന്നും കൂടെ വലിക്കുന്നു. ഇപ്പോൾ ചെറിയ രീതിയിൽ ടൈറ്റായി ഒരു 3 ടിക് സൗണ്ട് വന്നു. ഇത് 4ലേക്ക് വന്നു, ഇത് 5ലേക്ക് വന്നു. ഓക്കെ, ഇപ്പോൾ ആവറേജ് ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 5ഓ ഒരു 6ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ആവറേജ്, അതായത് ബാക്കിലെ 2 ടയറും നല്ല രീതിയിൽ ലോക്കായിട്ട് തന്നെയാണ് കിടക്കുന്നത് ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ. ഇനി നമ്മുടെ വണ്ടി ഒരു കയറ്റത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ടൈറ്റ് ആക്കിയിടാം. അതായത് ഇതുപോലെ ഇത് പരമാവധി നമുക്ക് ഒരു 2 പോയിന്റും കൂടെ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഇതുണ്ട്. ഇപ്പം ഹാൻഡ് ബ്രേക്ക് പരമാവധി ടൈറ്റായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. നമ്മുടെ വാഹനത്തിലെ ഹാൻഡ് ബ്രേക്കൊക്കെ റീപ്ലേസ് ചെയ്യേണ്ട സമയമായിട്ട് നമ്മളിത് മാറ്റാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒറ്റ വലിക്കൊക്കെ നമ്മളിത് വലിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഹാൻഡ് ബ്രേക്ക് കേബിള് ജാമായി പോകാൻ സാധ്യതയുണ്ട്. ആ കേബിള് റീപ്ലേസ് ചെയ്യേണ്ട സമയമായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളത് മാറ്റി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഹാൻഡ് ബ്രേക്ക് നമ്മുടെ വാഹനത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി തന്നെ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി റിലീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിക്കുക, ഒന്ന് മുകളിലേക്കൊന്ന് വലിക്കുക. വലിക്കുന്ന സമയത്ത് ഈ ലോക്ക് അഴിയും. അഴിയുന്ന സമയത്ത് നമുക്കിതുണ്ട് ഇതുപോലെ പതിയെ ഹാൻഡ് ബ്രേക്ക് താഴ്ത്തിയിടാനായിട്ട് സാധിക്കും.